ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടു നോക്കാം. ഫോർ എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കേട്ടോ. ഫോർ എക്സൽ മാത്രമല്ല, double X L, triple X L, four X L, ഇത്രയും കളക്ഷൻസ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുള്ളതാണ്. ത്രിപിൾ എക്സൽ സൈസ് വരെ ഉണ്ട് കേട്ടോ. ത്രിപിൾ എക്സൽ എന്ന് പറയുമ്പോൾ അൻപത്താറാണ് ലെങ്ത്ത് വരുന്നത്. ഓക്കെ, ഇത് പ്ലീറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതിൽ പ്ലീറ്റുള്ള ഐറ്റംസും പ്ലീറ്റ് ഇല്ലാത്ത ഐറ്റംസും വരുന്നുണ്ട്. അപ്പോൾ ഏതാണോ വേണ്ടത് അത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാൻ നോക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം കറക്റ്റ് നമ്പർ തന്നെയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക കേട്ടോ. പിന്നെ സൗണ്ടിന് ഇത്തിരി പ്രശ്നമുണ്ട്, തൊണ്ടയ്ക്ക് നല്ല വേദനയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, സൗണ്ടിൻ്റെ കാര്യത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ചിലപ്പോൾ ശ്വാസത്തിൻ്റെ ഒരു വലിവ് പോലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, കാരണം നമുക്ക് നമ്മുടെ വർക്ക് നടക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു ഐറ്റംസും ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. ഫോർ എക്സൽ എന്ന് പറയുമ്പോൾ ഇനി ത്രിപ്പിൾ എക്സൽ ഇല്ലേന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അവരോടാണ് പറയുന്നത് X L to four X L വരെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. കാരണം രണ്ടാമതും മൂന്നാമതൊക്കെ ആയിട്ട് റീസ്റ്റോക്ക് ആയിട്ടുള്ള ഐറ്റംസും കൂടിയാണ്. ഇതെല്ലാം ത്രിപ്പിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായിട്ടുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സൈസും കൂടി താഴെ കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഓരോ കളക്ഷനും ഒന്നൊന്നിനുള്ള മെച്ചത്തിലുള്ള രീതിയിലാണ്. ഇത് ടോപ്പുകളാണ്. അപ്പോൾ ഇതിൽ ഏത് ടോപ്പാണോ വേണ്ടത് വെച്ചാൽ സെലക്ട് ചെയ്തിട്ട് അയക്കാം. ഈ ഒരു ടൈപ്പ് കേട്ടോ, ഡെനി മെറ്റീരിയൽസിൽ വരുന്ന ഒരു ടൈപ്പാണത്. അതുപോലെ ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ഈ ഒരു top sorry gown shawl four X L വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഇതും രണ്ട് മൂന്ന് തവണ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റം കൂടിയാണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക. അതുപോലെ ഈ ഒരു കോഡ് സെറ്റ് എന്ന് പറയുന്നത് ഇതിൽ നമുക്ക് ഈ ഒരു സെയിം പാറ്റേൺ തന്നെ ഗൗണും അവൈലബിൾ ആണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തന്നെ കാണാൻ പറ്റും. ഈ ഒരു ബ്ലാക്ക് വൈറ്റ് കാണുന്ന അതിൽ, പക്ഷേ ഇതിൽ കോഡ് സെറ്റിൽ വരുന്നത് മൂന്ന് കളേഴ്സാണ്. ഇത് ത്രിപിൾ എക്സൽ വരെയാണ് കേട്ടോ. അതുപോലെ ഈ ചുരിദാർ ഫോർ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. സിമ്പിളായിട്ടുള്ള ഐറ്റംസ് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവരോടാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഈ കാണുന്ന കോംബോ ത്രിപിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാൻ നോക്കുക കേട്ടോ. ഇതും ത്രിപിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. പിന്നെ ഒരുപാട് പേര് നമ്മളൊത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒത്തിരി thanks ഉണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ മുമ്പോട്ട് പോണത്. ഇത് ഡെനി മെറ്റീരിയൽസിൽ അവൈലബിൾ ആയിട്ടുള്ള ഗൗണുകളാണ്. അപ്പോൾ ഒരു ഗൗണ് ഏത് ഗൗൺ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒന്നൊന്നിന് മെച്ചമുള്ള രീതിയിലാട്ടോ. അതുപോലെ ഈ ഒരു ഐറ്റംസ് ഉണ്ടല്ലോ, ഇത് നമുക്ക് ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതും ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടും അല്ലാതെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസൊക്കെയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ പർദ്ദ യൂസ് ചെയ്യുന്ന ആൾക്ക് വളരെ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സും കൂടിയാണ് ഈ ഒരു മാക്സി ഗൗൺ എന്ന് പറയുന്നത് കേട്ടോ. ഒട്ടുമിക്ക ആളുകൾ ചോദിക്കുന്നുണ്ട് പർദ്ദ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്ന്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ സൈസ് ഞാൻ പറയുന്നില്ല. ഇത് ഫോർ എക്സ് എൽ വരെയുണ്ട്. എല്ലാം കൂടി നമുക്ക് ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത് ഡബിൾ എക്സ് എൽ വരെയുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ സൈസ്, പ്രൈസ് കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. ഇത് ഡബിൾ എക്സ് എൽ സൈസ് വരെയുണ്ട്. മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ത്രിബിൾ എക്സ് എൽ സൈസ് വരെയുണ്ട് കേട്ടോ. ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഇത് ഫോർ എക്സ് എൽ വരെയുണ്ട്. പിന്നെ നമ്മൾ എത്രത്തോളം ഡിലേ ആവുന്ന അത്രത്തോളം സ്റ്റോക്ക് ഔട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അറുപത് സൈസ് വരെ അവൈലബിൾ. അറുപതെന്ന് പറയുമ്പോൾ ഫൈവ് എക്സ് എൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏതാണ് എടുക്കുന്നത് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. അതുപോലെ ഫോർ എക്സ് എൽ അവൈലബിൾ ആണ്. ഇത് ത്രിബിൾ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. അങ്ങനെ ഓരോ കളക്ഷൻസും ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ്. ഇത് ഫോർ എക്സ് എൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. ലാസ്റ്റ് കാണുന്ന ഈ ഒരു ഗൗണ് ഫോർ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു ഗൗണുകൾ ത്രിബിൾ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ.